നമസ്കാരം പ്രിയപ്പെട്ടവരെ, വളരെ യാദൃച്ഛികമായി ഇന്ന് രാവിലെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് നമ്മുടെ വിവാദ സോഷ്യൽ മീഡിയ താരങ്ങളിൽ ഒരാളായ ജിജി മാരിയോയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. ജിജി മാരിയോ കണ്ണിമാങ്ങ അച്ചാർ വിൽപ്പന ആരംഭിച്ചിരിക്കുന്നു. 150 രൂപയ്ക്ക് 250 ഗ്രാമും 300 രൂപയ്ക്ക് 500 ഗ്രാമും കണ്ണിമാങ്ങ അച്ചാർ ഉണ്ടാക്കി വിൽക്കുകയാണ്. വലിയ തോതിൽ അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും ആർക്കു വേണമെങ്കിലും ജിജി മാരിയോയെ വിളിച്ച് അത് ഓർഡർ ചെയ്യാമെന്നും ജിജി പറയുന്ന വീഡിയോ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു.
നല്ല കണ്ണിമാങ്ങ അച്ചാർ നിങ്ങൾക്ക് കാണാം ഇവിടെ. ഇത് മാത്രല്ല, സ്റ്റോക്ക് വീണ്ടും ഒരുപാടുണ്ട് കേട്ടോ. അപ്പോ ഞാൻ തന്നെ ഉണ്ടാക്കിയ എൻ്റെ തന്നെ റെസിപ്പിയാണ് ഈ കണ്ണിമാങ്ങ അച്ചാർ. അടിപൊളിയാണ്, നല്ല ടേസ്റ്റാണ്. ഇപ്പൊ നല്ല സെറ്റായിട്ടുണ്ട്. ഉണ്ടാക്കി വെച്ചിട്ട് കുറച്ച് ദിവസമായി, ഇപ്പൊ നല്ല രസമായിട്ട് ഇപ്പൊ കറക്റ്റ് സെറ്റായി വന്നിട്ടുണ്ട്. അപ്പൊ എന്തിനാണ് ഈ വീഡിയോ ഇടുന്നതെന്ന് വെച്ചാൽ, സത്യം പറഞ്ഞാൽ നിങ്ങൾ മേടിക്കണം, മേടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പൊ ഈ കണ്ണിമാങ്ങ അച്ചാർ നമുക്ക് 250 ഗ്രാമും ഉണ്ട്, 500 ഗ്രാമും ഉണ്ട്. ഓക്കെ, 250 ഉണ്ട്, 500 ഗ്രാമും ഉണ്ട്. അപ്പൊ നിങ്ങൾ വിളിച്ച് ഓർഡർ ചെയ്യുകയാണെങ്കിൽ വളരെയധികം സന്തോഷം, ഞങ്ങൾ കൊറിയറായിട്ട് അയച്ചു തരും കേട്ടോ.
പതിവ് പോലെ വിവാദങ്ങളെക്കുറിച്ച് ഒരു വിശദീകരണമുണ്ട്. മൗനമാണ് ഏറ്റവും വലിയ ആയുധമെന്ന് താൻ കരുതുന്നത് കൊണ്ടാണ് താൻ പ്രതികരിക്കാത്തത് എന്ന് പറഞ്ഞ് വിദഗ്ധമായി ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്നും ജിജി ഒഴിഞ്ഞു മാറുകയാണ്.
പലരും പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് മേഡം പല ചോദ്യങ്ങൾക്കും ഉത്തരം നൽകാത്തത്, മിണ്ടാതിരിക്കുന്നത്, മൗനം പാലിക്കുന്നത് എന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ മൗനം പാലിക്കുന്നത് 1000 വാക്കുകളേക്കാൾ മൂർച്ചയേറിയ ആയുധമാണ് നിശബ്ദത എന്നുള്ള തിരിച്ചറിവ് എൻ്റെ ഉള്ളിലുള്ളത് കൊണ്ടാണ്. മാത്രമില്ല, ഈ നുണക്കഥകൾ പ്രചരിപ്പിക്കുകയും തട്ടിവിടുകയും പറഞ്ഞു നടക്കുകയും ചെയ്യുന്നവരെടുത്ത് നമ്മൾ എന്തിനാണ് നമ്മളെ ഒരു എക്സ്പ്ലനേഷന് പോകേണ്ട ആവശ്യമുണ്ടെന്നും എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പല കാര്യങ്ങളും, നിങ്ങളിപ്പോ കമന്റ്സ് ആയിട്ട് പല കാര്യങ്ങൾ ചോദിക്കുമ്പോൾ തന്നെ ഈ അസത്യമായ കാര്യങ്ങളുണ്ട്, എനിക്കൊരു എക്സ്പ്ലനേഷൻ നൽകണമെന്ന് ഉള്ള ഒരു ബോധം അല്ലെങ്കിൽ ആ ഒരു തോന്നൽ എനിക്ക് വരാത്തത്. ഓക്കെ.
ജിജിയുടെ ഈ കണ്ണിമാങ്ങ കച്ചവടം നിയമപരമായാണെങ്കിൽ, ഞാനത് അടിവരയിട്ട് പറയുകയാണ്, നിയമപരമാവണം. ഒരു ഭക്ഷണ വസ്തു ഉണ്ടാക്കി ബ്രാൻഡ് ചെയ്ത് വിൽക്കണമെങ്കിൽ അതിന് ലൈസൻസ് വേണം. മാത്രമല്ല അതിന് ഫുഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റ് വേണം. അങ്ങനെ ഫുഡ് സേഫ്റ്റി സർട്ടിഫിക്കറ്റും ലൈസൻസും ഒക്കെ എടുത്ത് നിയമപരമായാണ് ജിജി ഇത് ചെയ്ത് വിൽക്കുന്നതെങ്കിൽ ജിജിയെ പിന്തുണയ്ക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആളുകൾ വാങ്ങി സഹായിക്കണം എന്ന് പറയാൻ തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പണിയെടുത്ത് ജീവിക്കുന്ന മനുഷ്യരോട് എനിക്ക് എക്കാലത്തും മതിപ്പാണ്. പണിയെടുത്ത് ജീവിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവരെ പിന്നെ കുറ്റം പറയരുത്. ജിജിയുടെ വീഡിയോയുടെ അടിയിൽ ഒരുപാട് കമന്റുകൾ ഈ അച്ചാറുണ്ടാക്കുന്നത് ടച്ചിങ്ങിന് വേണ്ടിയാണോ എന്നൊക്കെ ചോദിക്കുന്നവരെ കണ്ട് എനിക്ക് അവരോട് വിയോജിപ്പാണ്. ഇതുവരെ പണിയെടുക്കാതെ നാട്ടുകാരെ പറ്റിച്ച് ജീവിച്ചിരുന്നു എന്ന ആരോപണം നേരിടുന്ന ഒരു സ്ത്രീ അവർക്ക് വാചകമടിയിലൂടെ സദാചാര പ്രസംഗത്തിലൂടെ ഇനി മുമ്പോട്ട് പോകാൻ കഴിയില്ല എന്ന് ബോധ്യമായപ്പോൾ അവർ ചടഞ്ഞെവിടെയെങ്കിലും ഇരിക്കാതെ, നിരാശപ്പെട്ടിരിക്കാതെ, നിറപുഞ്ചിരിയോടുകൂടി പണിയെടുത്ത് ജീവിക്കാൻ തീരുമാനിക്കുമ്പോൾ നമ്മൾ പിന്തുണയ്ക്കണം. ഈ ഉത്സാഹത്തെ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്. അച്ചാറുണ്ടാക്കി അത് വിറ്റ് അത് കിട്ടുന്ന പണം കൊണ്ട് ജിജി ജീവിക്കാൻ തീരുമാനിച്ചതിനെ നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് നിയമപരമായാണ് ജിജി ഈ വിൽപ്പന നടത്തുന്നതെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കണം, അത് വാങ്ങി സഹായിക്കണം. ജിജി പറയുന്നത് ആംബുലൻസിന് 30,000 രൂപ വീതം മാസം അടയ്ക്കാനുണ്ട്, ചാരിറ്റബിൾ ട്രസ്റ്റ് പ്രതിസന്ധിയിലാണ്, വരുമാനമില്ല എന്നൊക്കെയാണ്. അതൊക്കെ എത്രമാത്രം ശരിയാണെന്ന് എനിക്കറിയില്ല. കാരണം ചാരിറ്റബിൾ ട്രസ്റ്റിലേക്ക് പണം കൊടുത്താൽ അത് ജിജിയുടെ ഭർത്താവായ മാരിയോ കൂടി ഒപ്പിട്ടാൽ മാത്രമേ എടുക്കാൻ കഴിയൂ. അതുകൊണ്ട് ചാരിറ്റബിൾ ട്രസ്റ്റിലേക്കല്ല ജിജി വെച്ചിരിക്കുന്നത്, ജിജിയുടെ പേഴ്സണൽ ബാങ്ക് അക്കൗണ്ടിലേക്ക് ലിങ്ക് ചെയ്തിരിക്കുന്ന ഗൂഗിൾ അക്കൗണ്ടാണ്. അതിനെ ആംബുലൻസിനല്ല, മറ്റെന്ത് ആവശ്യത്തിന് ഉപയോഗിച്ചാലും തെറ്റൊന്നുമില്ല. ജിജിക്ക് സ്വന്തം ആവശ്യത്തിന് വേണ്ടി എന്താവശ്യത്തിന് വേണ്ടി ഉപയോഗിക്കാം. കാരണം ഇത് ചാരിറ്റി അല്ല. ഇതിന്റെ ലാഭം ചാരിറ്റിക്ക് വേണ്ടി കൊടുക്കുമെന്ന് ജിജി അവകാശപ്പെടുന്നുണ്ടെങ്കിലും കൊടുക്കണം നിർബന്ധമൊന്നുമില്ല. കൊടുക്കുന്നെങ്കിൽ നല്ലത്. കാരണം ഇത് ജിജി ഒരു പ്രോഡക്റ്റ് വിൽക്കുന്നു, വില നേരത്തെ പറയുന്നു, ആ വിലയനുസരിച്ചുള്ള സാധനം ജിജിയുടെ അക്കൗണ്ടിലേക്ക് പണം വാങ്ങുന്നു. അത് ജിജിക്ക് ചാരിറ്റി നടത്തണില്ല ആവാം, അതല്ല സ്വന്തം ഇഷ്ടപ്രകാരം ഉപയോഗിക്കണമെങ്കിൽ അത് നല്ല കാര്യമാണ്. ഞാൻ പണിയെടുത്ത് ജീവിക്കുന്നവരെ വളരെയധികം ആദരവോടെ കാണുന്ന മനുഷ്യനാണ്. ഒരുപാട് പേരെ പണിയെടുക്കാതെ മറ്റുള്ളവരുടെ സഹായം തേടി മാത്രം ജീവിക്കുന്നവരുണ്ട്, ഒരുപാട് പേരുണ്ട്. എങ്ങനെയെങ്കിലുമൊക്കെ മറ്റുള്ളവരുടെ സഹായം ചോദിച്ചുകൊണ്ട് എനിക്കത് പിടികിട്ടാത്തൊരു കാര്യമാണ്. എനിക്ക് അക്കാര്യത്തിൽ അഭിമാനമുണ്ട്. പല സാഹചര്യങ്ങളും അവസരങ്ങളും ഉണ്ടായിട്ടും മറ്റുള്ളവരുടെ പണം വാങ്ങരുതേ എന്ന എൻ്റെ പോളിസി ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ പാലിച്ചിട്ടുണ്ട്. 2023 മറുനാടൻ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയത് പ്രേക്ഷകർക്കൊക്കെ അറിയാം. അക്കാലത്ത് മറുനാടനെ സഹായിക്കുക എന്നത് മലയാളി സമൂഹത്തിന് വലിയൊരു വികാരമായിരുന്നു. നാടിന്റെ നാനാഭാഗത്തു നിന്നും പലതരത്തിൽ ഓഫീസിലേക്ക് ആളുകൾ ബന്ധപ്പെടുകയാണ്, എത്ര രൂപ വേണമെങ്കിലും തരാം. ഞങ്ങളുടെ രാജ്മോഹൻ ഒരിക്കൽ പറഞ്ഞു, വഴിയെ പോകുന്ന ആളുകൾ തടഞ്ഞു നിർത്തിയിട്ട് ഞാനൊരു ഡോക്ടറാണ്, നിങ്ങൾക്ക് 2 ലക്ഷം രൂപ എൻ്റെ തരാനുണ്ട് ഒരിക്കൽ പറഞ്ഞതാണ്. ഓഫീസിൽ പണിയെടുത്ത കൂലിപ്പണിക്കാർ പണം കൊണ്ടുവരുമായിരുന്നു. കൃഷിയിടത്തിൽ വെറുതെ പണിത് തരാന്ന് പറഞ്ഞ ആൾ വരുമായിരുന്നു. അങ്ങനെ ധാരാളം പേർ. അന്ന് ഞങ്ങളൊരു ആഹ്വാനം ചെയ്തിരുന്നെങ്കിൽ ഒരു 100 കോടി രൂപ ശേഖരിക്കാൻ കഴിയും. ഇന്നും മറുനാടൻ ജനങ്ങളോട് പറയുകയാണ്, ഞങ്ങൾക്ക് സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, സത്യത്തിന് വേണ്ടി ഞങ്ങൾ പോരാട്ടം നടത്തുമ്പോൾ ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ കഴിയുന്നില്ല, സഹായിക്കണമെന്ന് പറഞ്ഞാൽ എനിക്ക് ഉറച്ച വിശ്വാസമാണ് കോടികൾ എത്തുമെന്ന കാര്യത്തിൽ. വാസ്തവത്തിൽ ഞങ്ങൾക്ക് പ്രതിസന്ധികളുണ്ട്. കാരണം പല നിയമ പോരാട്ടങ്ങൾക്കും ഞങ്ങൾ ലക്ഷങ്ങളാണ് മുടക്കുന്നത്. ധാരാളം കേസുണ്ട്. ചില സമ്പന്നരുമായി നടത്തുന്ന കേസിന്റെ ഒരു സിറ്റിങ്ങിന് 15-20 ലക്ഷം രൂപ കൊടുക്കണം. ഒരു മുതലാളിയുമായുള്ള കേസിന് ഒരു 1.5 കോടി രൂപ ഇതിനോടകം മുടക്കിയിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും ഞങ്ങളെ പാപ്പരാക്കിയിട്ടില്ല. ഇതുകൊണ്ടൊന്നും ഞങ്ങൾക്ക് ജനങ്ങളോട് പണം ശേഖരിക്കേണ്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. ഞങ്ങൾ അധ്വാനിക്കുന്നു, എല്ലാവരും അധ്വാനിക്കുന്നു. രാവിലെ 4 മണി മുതൽ രാത്രി 10 മണി വരെ പണിയെടുക്കുന്ന ഒരു മനുഷ്യനാണ് ഞാൻ. അങ്ങനെ അധ്വാനിക്കുന്ന പണം കൊണ്ട് ജീവിക്കാൻ കഴിയുന്നിടത്തോളം കാലം ആരുടെയും മുമ്പിൽ കൈ നീട്ടരുതേ എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അത് ചെയ്യത്തുമില്ല. ഇവിടെ ജിജിക്കെതിരെ ഉണ്ടായ ഒരു പ്രധാന ആരോപണം, അവർ പറയുന്നതും ചെയ്യുന്നതും തമ്മിലൊരു ബന്ധവുമില്ല. അവർ പറയുന്നതല്ല ചെയ്യുന്നത് എന്നതായിരുന്നു. സദാചാര പ്രസംഗം, മോട്ടിവേഷനൊക്കെ പണമുണ്ടാക്കാനുള്ള വഴി മാത്രമായിരുന്നു. സത്യത്തിൽ അവരങ്ങനെ അല്ല എന്നാണ് അവരുമായി ബന്ധപ്പെട്ട് ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന വാർത്തകളിൽ നമ്മൾ തിരിച്ചറിയുന്നത്. ഇപ്പോഴിതാ അവർ അധ്വാനിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ആ തീരുമാനത്തെ ശ്ലാഘിക്കണം, പിന്തുണയ്ക്കണം. അതിലൊരു തെറ്റും ഞാൻ കാണുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ജിജിയുടെ ഈ ഉദ്യമത്തെ നിങ്ങൾ പിന്തുണയ്ക്കണം. പക്ഷെ പണം കൊടുത്ത് വാങ്ങുന്നതിന് മുൻപ് നിങ്ങൾ ഉറപ്പാക്കണം, എനിക്ക് ഉത്തരവാദിത്വമില്ല, ഭക്ഷ്യസുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിച്ച് ഉണ്ടാക്കിയതാണ്. കാരണം ഭക്ഷണമാണ്, നമ്മൾ കഴിക്കുമ്പോൾ അത് ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കരുത്. അതിന് സർട്ടിഫിക്കേഷൻ ഉണ്ടോ? ആ സർട്ടിഫിക്കേഷൻ നിങ്ങൾ ചോദിക്കണം. ആ സർട്ടിഫിക്കേഷൻ അനുസരിച്ചുള്ള പരിശോധന നടന്നിട്ടുണ്ടോ? കാലഹരണപ്പെട്ടതാണോ? ഇപ്പോഴുണ്ടാക്കിയതാണോ? ഇൻഗ്രീഡിയൻസ് കുഴപ്പമുള്ളതാണോ എന്നൊക്കെ നിങ്ങൾ ഉറപ്പാക്കേണ്ടത് അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. പക്ഷേ നിയമപരമായിട്ടാണെങ്കിൽ ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ജിജിയോട് സഹകരിക്കണം. ജിജിയുടെ പണിയെടുത്ത് ജീവിക്കാനുള്ള ഈ തീരുമാനത്തെ നമ്മൾ അഭിനന്ദിക്കണം, അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അല്ലാതെ ഇപ്പോഴും അവരെ ട്രോളി കൊന്ന് അവർക്ക് മുമ്പോട്ട് പോകാനുള്ള വഴി അടച്ചു കൊടുക്കുന്നത് ഉചിതമല്ല.